ഇഷ്ടം.
ബോക്സിങ്ങാ?
ബോക്സിങ്ങോ?
ബോക്സിങ്, പിന്നെ ലൈക്ക് ആക്രോബാറ്റ്സ്.
പുള്ളി അടിക്കാൻ പറ്റുമോ?
ഓ, ഇടിക്കാലോ.
ഇപ്പം ഏതെങ്കിലും ഏതെങ്കിലും മൂവീസിൽ ഫൈറ്റിങ് അങ്ങനെ ആക്ഷൻ
എനിക്ക് like I am waiting for that. എനിക്ക് ഫൈറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള മൂവീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ടോ? എനിക്ക് ഞാൻ ശരിക്കും മലപ്പുറം നിലമ്പൂരായിരുന്നു. അവിടെ അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല ഞാൻ ജനിച്ചു വളർന്ന ആ സിറ്റുവേഷനിൽ. ഇവിടെ കൊച്ചിക്ക് മാറിയതിന് ശേഷം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
പഠിച്ചു തുടങ്ങിയോ?
ബോക്സിങ് ഇപ്പോൾ ഒരു വൺ മന്ത് ആയിട്ട് പഠിച്ചുകൊണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക ചെന്നൈയിൽ, അതുകൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല.
മാർഷൽ ആർട്സ് ഈ പറഞ്ഞ പോലെ ബോക്സിങ് അവിടെയും ചെന്നൈയിലും എല്ലായിടത്തും
ചെന്നൈയിലുണ്ട്, പക്ഷേ ഡെയിലി ഷൂട്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
പക്ഷേ ഈവൻ ദോ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ബോക്സിംഗ് അല്ല, മാർഷൽ ആർട്സ് അല്ലാണ്ട്.
ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്യുമെന്ന് പറഞ്ഞത് ഏത് മാർഷൽ ആർട്സാണ്?
ആ, അങ്ങനെയല്ല, എനിക്ക് ബോഡി ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഉം. ആ.
കളരിപ്പയറ്റ് പോലുള്ള.
കളരി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല, അതാണ്. അപ്പോൾ ഞാൻ പഠിക്കുകയും ചെയ്യുക. ഞാനിവിടെ എസ് എച്ചിൻ്റെ ഇവിടെ ഡിഗ്രി തേർഡ് ഇയറാണ്, B A mass communication and journalism.
പഠിക്കുന്നുണ്ടോ?
ഈ മൂവിയിൽ
മലയാളത്തിലെ ആദ്യ സിനിമയല്ലേ ഇത്?
മലയാളത്തിലെ ഫസ്റ്റ് മൂവിയാണ്.
ഓക്കെ.
ഈ മൂവിയിൽ ഏതെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ? ചെറുതായിട്ട്
മൂവിൻ്റെ പാട്ട് സത്യം പറഞ്ഞാൽ ഈ മൂവിൻ്റെ പാട്ട് എനിക്ക് അങ്ങനെ അറിയില്ല.
ഏതെങ്കിലും ഒരു പാട്ട്.